ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമുക്കൊരു ഹാപ്പി കസ്റ്റമർ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് സാറിനോട് ചോദിക്കാം, സാറിന്റെ എക്സ്പീരിയൻസ് എന്താണെന്നും ഇവിടെ വന്ന അജ്മേര ഫാഷനിൽ വന്ന ജേണി എന്താണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. Hello sir.
Hello.
Welcome to Ajmera Fashion.
Thank you.
സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ആഷിഖാണ്.
ആഷിഖ്. സ്ഥലം?
മലപ്പുറം ജില്ലയിൽ താനൂർ, തിരൂരടുത്ത് താനൂരാണ്.
ഓക്കെ. സാർ ഈ ഇവിടെ പർച്ചേസിങ്ങിന് വന്നില്ല, അതിന് മുമ്പ് എവിടെയെങ്കിലും എന്തെങ്കിലും ജോബ് ചെയ്തിരുന്നോ?
പർച്ചേസ് നാട്ടിൽ ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സേവന പ്രവർത്തനങ്ങളുണ്ട്, ചാരിറ്റി മേഖലയിൽ നാട്ടിലെല്ലാവർക്കും അറിയും.
ഓക്കെ ഓക്കെ. ഓ, Okay okay. പിന്നെ എങ്ങനെ വെച്ചാൽ സൂരത്ത് അജ്മേര ഫാഷൻ എങ്ങനെ സാർ ഇപ്പം നമ്മുടെ ക്ലോത്തിന്റെ ബിസിനസ്സിന് അജ്മേര ഫാഷൻ എങ്ങനെ സെലക്ട് ചെയ്തത്?
കുറേ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ മലയാളത്തിൽ ആണ് നമുക്കതിൻ്റെ ഇത് വന്നത് അജ്മേറിൻ്റെ.
ആ, ഓ,
അതിൽ നിന്ന് നമുക്ക് കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടി. പക്ഷേ ഇവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത് വരെ നമുക്കൊരു ഫീലിംഗ്, അതായത് ഒരു പേടി ഭയപ്പാടുണ്ടായിരുന്നു.
ആ,
കാരണം നമുക്കറിയാത്ത സ്റ്റേറ്റാണ്, ഭാഷ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ ഇവിടെ ഇംഗ്ലീഷ് തമിഴ് ഇതൊന്നും യൂസല്ല, ഹിന്ദി നിർബന്ധമാണ്.
ആ, ഹിന്ദി നിർത്തം.
പക്ഷെ ഇവിടെ വന്ന് ഇറങ്ങി അജ്മേറിൻ്റെ ഒരു ചെറിയ വീഡിയോസൊക്കെ കണ്ടിരുന്നു, അതുവഴി തന്നെ വന്നത്.
ഉം, ഉം.
പക്ഷെ ഇവിടെ എത്തി ചെറിയൊരു പ്രശ്നം ഞാൻ പറയുന്നുണ്ട്, ഇനി വരുന്ന ആളുകൾക്ക് ചെറിയൊരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ട് പറയാണ്.
ആ,
ഈ ഓട്ടോറിക്ഷക്കാർ നമ്മൾ ഉദ്ദേശിക്കുന്ന അജ്മേറയിലേക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ അജ്മേറയ്ക്ക് തന്നെ നമ്മൾ വരണം. പക്ഷേ ഇവിടെ ഓട്ടോറിക്ഷക്കാർ നമ്മളെ തിരിച്ചും കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന, അവർക്ക് കമ്മീഷൻ കിട്ടുന്ന പല സ്ഥാപനങ്ങളിലേക്കും കൊണ്ടുവന്നു.
ഉം,
പക്ഷേ അവിടെ ഒരു കളക്ഷനും ഇല്ല. അവർ പറയുന്ന അജ്മേറേക്കാളും വില കുറവാണ്, കളക്ഷൻ ഒരുപാടുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കപ്പെടുന്നുണ്ട്.
ഉം, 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 ഉം,
അതിലൊന്നും ശരിക്ക് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു മലയാളി ഒരു ആളുണ്ടാവുന്നോ അല്ലെങ്കിൽ മലയാളം അറിയുന്ന ആളുണ്ടാവുന്ന ഒരു പേടി എനിക്കുണ്ട്. പക്ഷെ ആൾ ഞങ്ങളോട് വന്ന ഉടനെ മലയാളത്തിൽ ഇങ്ങോട്ടേക്ക് സംസാരിച്ചപ്പം ഞങ്ങൾ ഉറപ്പിച്ച് ഇനി ഇവിടെ നിന്നല്ലാതെ ഇനി വേറെ എവിടെ ഞങ്ങൾ സാധനം എടുക്കൂല എന്ന് മാത്രമല്ല, ഞങ്ങൾ കുറച്ചെടുക്കാൻ വിചാരിച്ചത് ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ, അതായത് കമ്മ്യൂണിക്കേഷൻ ഓക്കെ ആയപ്പോൾ ഞങ്ങൾ ഒന്നോ രണ്ടോ സാധനം അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങൾ മാത്രം എടുക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ചും കൂടെ സാധനങ്ങൾ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും സ്റ്റാഫുകളുടെ ആ ഒരു ഇത് നമ്മളോട് പെരുമാറുന്ന രീതി വളരെ ഉഷാറായതിൻ്റെ പേരിൽ തന്നെ നമുക്കിഷ്ടംപോലെ സാധനങ്ങൾ എടുക്കാൻ പറ്റി.
ഉം. ആ, ഉം, ഉം.
ഇനി ഞങ്ങൾ വീണ്ടും ഉടനെ തന്നെ ഒരു വരവൂടെ വരും. വരുന്ന സമയത്ത് കുറച്ച് ആളുകൾ കൂടെ നമ്മളെ കൂടെ ഉണ്ടാവും.
ഓക്കെ. പിന്നെ ഒരു കാര്യം, ഒരു ക്വസ്റ്റ്യനോട് ചോദിക്കാനുണ്ട്.
ചോദിക്കും.
നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റി എന്താണ് അഭിപ്രായം ഇവിടുത്തെ?
പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക, ഞങ്ങളൊക്കെ ഞാൻ വരുന്ന മുന്നേ വരെ വീഡിയോസിൽ കാണുന്ന ഫുള്ളായിട്ട് കാണുന്നില്ലല്ലോ, നമുക്ക് കുറേ പാർട്ടായിട്ട് പാർട്ടായിട്ട് കാണും.
ഉം, ഉം.
പക്ഷെ ഇവിടെ വന്നപ്പം ഒരു ലോകമാണെന്ന്, അതായത് വസ്ത്രത്തിൻ്റെ ഒരു കൊട്ടാരം, ഒരു ലോകം എന്നൊക്കെ പറയാം, വിശേഷിപ്പിക്കാം. അതിന് മാത്രം കളക്ഷനുകളുണ്ട്. പിന്നെ അതിലേറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സ്റ്റാഫുകൾ വളരെ ഡീസൻ്റാണ്, നല്ല അടിപൊളിയായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ക്ഷമയോട് കൂടിയിട്ട് ഒരു സാധനമൊക്കെ നമുക്ക് എടുത്ത് തരാണെങ്കിൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ട് പർച്ചേസ്, അതായത് നമ്മൾ ഉറപ്പിക്കുന്നത് വരെ നമ്മളെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അപ്പൊ അതെ, നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള ഇത് നമുക്കൊരു ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് 100% ട്രസ്റ്റോട് കൂടി നിങ്ങൾക്ക് അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യാം. അപ്പം thank you sir, thank you so much.
Okay, thank you.